ഇപ്പോൾ മസ്റ്ററിങ്ങിൻ്റെ കാലമാണല്ലോ. നിങ്ങൾ മസ്റ്ററിങ് ചെയ്തോ? ഞാനിപ്പോൾ ചെയ്തിട്ട് വന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. നമ്മൾ ആ ഗ്യാസ് ഏജൻസി വരെ ഒന്ന് പോയാൽ മതി. പോകുമ്പോൾ നമ്മുടെ ആധാർ കാർഡും നമ്മുടെ ഗ്യാസ് കണക്ഷൻ്റെ ബുക്കും കൂടെ കരുതുക. അവിടെ ചെന്ന് അവരോട് പറയുക മസ്റ്ററിങ്ങിന് വന്നതാണെന്ന്. അവരപ്പോൾ നമ്മളോട് പറയും അവിടെ ഇരിക്കാൻ, കാരണം തിരക്കാണെങ്കിലോ. തിരക്കില്ലാത്ത ഏജൻസി ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരു മിനിറ്റിനുള്ളിൽ ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാം. ആധാർ കാർഡ് കൊടുക്കുക. അതിനുശേഷം ഒരു ഗ്യാസിൻ്റെ ബുക്ക് ചോദിക്കും. അതിനുശേഷം നമ്മുടെ വിരൽ അവരുടെ ബയോമെട്രിക് മെഷീനിലൊന്ന് വെക്കാൻ പറയും. വിരൽ വെച്ചത് കറക്റ്റാണെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് പോകാം. നമ്മൾ ഗ്യാസ് കമ്പനിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണ്ട, ആധാർ റെക്കഗ്നീഷൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. സമയമുണ്ടോ? എത്രയും പെട്ടെന്ന് ചെയ്യാം. അവരെന്തിനാണ് മസ്റ്ററിങ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആരുടെ പേരിലാണോ കണക്ഷൻ അവർ തന്നെ ആയിരിക്കണം ആ ഗ്യാസ് ഉപയോഗിക്കുന്നത്. അതായത് കിടപ്പ് രോഗികളോ മരിച്ചു പോയവരോ അങ്ങനെയുള്ളവരുടെ പേരിൽ നിന്ന് ഗ്യാസ് കണക്ഷൻ മാറ്റി ആരാണോ ഗ്യാസ് ഉപയോഗിക്കുന്നത് അവരുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റാനുള്ള ഒരു നടപടിക്രമം മാത്രമാണ് മസ്റ്ററിങ്. അതിന് കേന്ദ്ര സർക്കാർ അവസാന തീയതിയൊന്നും നിശ്ചയിച്ചിട്ടില്ലെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. കാരണം എപ്പോഴാണ് അവർ തീയതി നിശ്ചയിക്കുന്നതെന്ന് പറയാൻ സാധിക്കത്തില്ല. തീയതി നിശ്ചയിച്ചു കഴിഞ്ഞാൽ മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ഗ്യാസ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഗ്യാസ് തീർന്നു പോകുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് ഗ്യാസ് ഏജൻസിയിലേക്ക് ചെല്ലൂ, മസ്റ്ററിങ് ചെയ്യൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.